പ്രിയമുള്ളവരെ, വചനജ്വാല 1447. ഇന്ന് നമ്മൾ ആഗസ്റ്റ് 17 ഞായറാഴ്ച ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ ഇന്ന് കർഷക ദിനമായി, ചിങ്ങം 1 കർഷക ദിനമായി ആചരിക്കുന്ന ദിവസം കൂടിയാണ്. എല്ലാവർക്കും കർഷക ദിനത്തിന്റെ 1000 പൊൻകതിരുകൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ ജ്ഞാനം 9-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജ്ഞാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ഞാൻ പറഞ്ഞു, എൻ്റെ പിതാക്കന്മാരുടെ ദൈവമേ, കരുണാമയനായ കർത്താവേ, വചനത്താൽ അങ്ങ് സകലവും സൃഷ്ടിച്ചു. ജ്ഞാനത്താൽ അവിടുന്ന് മനുഷ്യന് രൂപം നൽകി. സൃഷ്ടികളുടെ മേൽ ആധിപത്യം വഹിക്കാനും ലോകത്തെ വിശുദ്ധിയിലും നീതിയിലും ഭരിക്കാനും ഹൃദയ പരമാർത്ഥതയോടെ വിധികൾ പ്രസ്താവിക്കാനും ആണല്ലോ അവിടുന്ന് അവനെ സൃഷ്ടിച്ചത്. അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് എനിക്ക് ജ്ഞാനം നൽകണമേ. അങ്ങയുടെ ദാസരുടെ ഇടയിൽ നിന്ന് എന്നെ തിരസ്കരിക്കരുത്. ഞാൻ അങ്ങയുടെ ദാസനും ദാസിയുടെ പുത്രനും ദുർബലനും അല്പായുസും നീതി നിയമങ്ങളിൽ അല്പജ്ഞനും ആണ്. മനുഷ്യരുടെ മധ്യേ ഒരുവൻ പരിപൂർണനല്ലെങ്കിലും അങ്ങിൽ നിന്ന് വരുന്ന ജ്ഞാനമില്ലെങ്കിൽ അവൻ ഒന്നുമില്ല. എന്നെ അങ്ങയുടെ ജനത്തിന്റെ രാജാവും അങ്ങയുടെ മക്കളുടെ വിധികർത്താവുമായി അവിടുന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നു. ആരംഭത്തിലെ അങ്ങ് ഒരുക്കിയ വിശുദ്ധ കൂടാരത്തിന്റെ മാതൃകയിൽ അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആലയവും ആവാസന നഗരിയിൽ ബലിപീഠവും പണിയാൻ അങ്ങ് എന്നോട് ആജ്ഞാപിച്ചു. അങ്ങയുടെ പ്രവർത്തികൾ അറിയുകയും ലോകസൃഷ്ടിയിൽ അങ്ങയോടൊത്തുണ്ടാകുകയും ചെയ്ത അങ്ങേക്ക് പ്രസാദകരവും അങ്ങയുടെ നിയമം അനുസരിച്ച് ശരിയുമായ കാര്യങ്ങൾ അറിയുന്ന ജ്ഞാനം അങ്ങയോടൊത്ത് വാഴുന്നു.
വിശുദ്ധ സ്വർഗത്തിൽ നിന്ന്, അങ്ങയുടെ മഹത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. സകലതും അറിയുന്ന അവൾ എൻ്റെ പ്രവൃത്തികളിൽ എന്നെ ബുദ്ധിപൂർവം നയിക്കും. തന്റെ മഹത്വത്താൽ അവൾ എന്നെ പരിപാലിക്കും. അപ്പോൾ എൻ്റെ പ്രവൃത്തികൾ സ്വീകാര്യമാകും. അങ്ങയുടെ ജനത്തെ ഞാൻ നീതിപൂർവം വിധിക്കും. പിതാവിന്റെ സിംഹാസനത്തിന് ഞാൻ യോഗ്യനാകും. കാരണം ദൈവശാസനകൾ ആർക്ക് ഗ്രഹിക്കാനാകും? കർത്താവിന്റെ ഹിതം തിരിച്ചറിയാൻ ആർക്ക് കഴിയും? മർത്യരുടെ ആലോചന നിസ്സാരമാണ്. ഞങ്ങളുടെ പദ്ധതികൾ പരാജയപ്പെടാം. നശ്വര ശരീരം ആത്മാവിന് ദുർവഹമാണ്. ഈ കളിമൺ കൂടാരം ചിന്താശീലമുള്ള മനുഷ്യനെ ഞെരുക്കുന്നു. ഭൂമിയിലെ കാര്യങ്ങൾ ഊഹിക്കുക ദുഷ്കരം. അടുത്തുള്ളത് പോലും അധ്വാനിച്ചു വേണം കണ്ടെത്താൻ. പിന്നെ ആകാശത്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ആർക്ക് കഴിയും? അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി അങ്ങേക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ചു. അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ലിബോറാത്തൂസിനെയും 6 സന്യാസികളെയും അനുസ്മരിക്കുന്ന ദിനം കൂടെയാണ്. ആഫ്രിക്കയിലെ ഒരു വാൻഡൽ രാജാവ് കത്തോലിക്കർക്കെതിരെ പല വിളംബരങ്ങളിലൂടെ ഒരു ആശ്രമം നശിപ്പിക്കുകയും പല പരിശുദ്ധ തൃത്വത്തിനെതിരെ നിഷേധിക്കാൻ ആജ്ഞാപിക്കുകയും എതിർത്തപ്പോൾ ഇരുണ്ട കാരാഗൃഹത്തിൽ അടയ്ക്കുകയും മർദ്ദിച്ച് അവശനാക്കി കപ്പലിൽ കയറ്റി അവരെ ദഹിപ്പിക്കാനും കൽപ്പിച്ചു.
പലവട്ടം വിറക് നിറച്ച് കത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ പരാജയപ്പെടുകയാണുണ്ടായത്. ഒടുവിൽ ദണ്ടുകൊണ്ട് അടിച്ചു കൊന്ന് കടലിലെറിയപ്പെടുകയാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, ഇന്നു തന്നെ നാം പോളണ്ടിലെ വിശുദ്ധ ഹയസിന്തിനെയും അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. നിയമത്തിലും ദൈവശാസ്ത്രത്തിലും ഡോക്ടറേറ്റ് നേടി പിന്നീട് വിശുദ്ധ ഡൊമിനിക്കിനെ കാണുകയും ഡൊമിനിക്കൻ സഭയിൽ ചേരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ സുവിശേഷ വേല ചെയ്തു. 72-ാം വയസ്സിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ രക്തസാക്ഷികളായ വിശുദ്ധ ലിബോറോത്തൂസിനെയും 6 സന്യാസികളെയും അതോടൊപ്പം പോളണ്ടിലെ വിശുദ്ധ ഹയസന്തിനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. ഇവരുടെയൊക്കെ മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് ചിങ്ങം 1 കർഷക ദിനമാണ്. എല്ലാ കർഷകരെയും ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.